ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് വീടൊക്കെ വൃത്തിയാക്കി രാവിലെ വിളക്ക് കത്തിച്ച്, അപ്പം മുറ്റം വിളക്ക് കത്തിച്ചതിന് ശേഷം ഞങ്ങൾ ഇന്ന് ഒന്ന് രാവിലെ അവനെ കുളിപ്പിക്കാമെന്ന് വെച്ച് ഞങ്ങളുടെ ലിയോൺ കൊച്ചിനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിച്ചിട്ട് അത് കഴിഞ്ഞ് നേരെ ഞാനല്ല കുളിപ്പിച്ചത്, എൻ്റെ മോളാണ്. അപ്പം ഞാനതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ അടുക്കളയിൽ വരുമ്പോൾ നമുക്ക് രാവിലെ അടുക്കളയിൽ നമ്മളെ വീട്ടമ്മമാർക്ക് എന്തൊക്കെയാണ് പണിയെന്ന് കാണിക്കും. രാവിലെ കുറച്ച് പച്ചക്കറി, തേങ്ങ, അരി ഇതൊക്കെ എടുത്ത് വച്ചിരുന്നാൽ നമുക്കതൊരു മനസ്സും കണ്ണും നിറഞ്ഞിരിക്കും. അപ്പോൾ രാവിലെ അതൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ഇതിന് വേണ്ടിയിട്ടല്ല ഗൈസ്. അപ്പം നമ്മൾ സാധാരണ ഒരു നല്ല ദിവസമൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ മീൻ, പച്ചക്കറി ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കണം നല്ലൊരു നിറവാണ്. കാരണം അതിന് വേണ്ടിയിട്ട് പിന്നെ കിടന്ന് ഓടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതൊക്കെ നേരത്തെ കൂട്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രി തന്നെ അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് രാവിലെ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിരുന്നാൽ നമുക്കത് അടുക്കളയിൽ കയറുമ്പോൾ അത് നല്ല എളുപ്പമല്ലേ. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി എടുക്കാം, പിന്നെ ചോറിനുള്ള അരി, പിന്നെ തേങ്ങ, ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒഴിയാൻ ഒഴിയാൻ പാടില്ല എന്നാണ് പറയണത്. അതുപോലെ തന്നെ എല്ലാം ഒന്നും ഒഴിയാതെ നമുക്ക് വേണം, അത്യാവശ്യമാണ്. അതൊരു നമ്മുടെ ഒരു ഹിന്ദുക്കളുടെ ഒരു ഐതിഹ്യമെന്നോ അല്ലെങ്കിൽ ഒരു വിശ്വാസമെന്നോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്തത്. എന്നിട്ട് ഞാൻ പിന്നെ നേരെ ഇഡലിക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലിയുടെ മാവിന് ഞാൻ കൈ കൊണ്ട് നോക്കിയതാണ്. അതെന്ന് വെച്ചാൽ നോക്കിയപ്പോൾ എന്താണെന്നറിയുമോ, ഇഡലിയുടെ മാവ് നോക്കിയെന്ന് വെച്ചാൽ തരി ഉണ്ടോ, ഞാനല്ല അരച്ചത്, മോളാണ് അരച്ച് വെച്ചത്. അപ്പോൾ അതിനൊരു അടപ്പ് തുറക്കുമ്പോൾ നല്ലൊരു മണം. അപ്പോൾ അവളതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇതൊക്കെ മൂന്നും ഇട്ട് അരച്ച് വെക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ്. അടപ്പ് തുറക്കുമ്പോൾ അത് പണ്ട് നമ്മൾ പാചകത്തിൽ നമ്മൾ എവിടെയെങ്കിലും വിശേഷ ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ ഇഡലിയൊക്കെ കഴിക്കുമ്പോൾ ഒരു നല്ല മണമാണ്. കല്യാണത്തിനും അല്ലാത്ത ആവശ്യത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് ചില സ്ഥലങ്ങളിലൊക്കെ, ഹോട്ടലിലല്ല വീട്ടിൽ മറ്റുള്ള ആവശ്യത്തിന് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇഡലി സാമ്പാറും കഴിച്ചിട്ടുള്ളവർക്കറിയാം.
ദേ വന്ന് കത്തി.
അത് തിരുവനന്തപുരത്തുകാർക്കൊരു പ്രത്യേകതയാണ്. ആ ഇഡലിയുടെ മാവ് അരയ്ക്കുമ്പോൾ അതിൽ കൂടെ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ അരിഞ്ഞ് ചേർക്കും, അല്ലെങ്കിൽ അരച്ച് ചതച്ച് ചേർക്കും, അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇത് അത് അടപ്പ് തുറന്നപ്പോൾ നല്ല മണം അടിച്ച്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെയാണ് പിന്നെ ഇഡലി ഉണ്ടാക്കിയാൻ. അപ്പം തട്ടിൽ എണ്ണ വെച്ചിട്ട് കുറേ നേരം വെച്ചിരിക്കുമ്പോൾ തട്ടിൽ ആവി കയറും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പിന്നെ ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അരി എടുത്ത് വാർത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇഡലി പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞ് സാമ്പാറിനുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം വരുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു സന്തോഷം. ഇനിയിപ്പം ഓണത്തിൻ്റെ തിടക്കാം. പക്ഷെ നമുക്ക് വലിയ ഓണാഘോഷമൊന്നുമില്ല. കാരണം ഞങ്ങളുടെ അണ്ണൻ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ. അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് വലിയ ഓണാഘോഷമൊന്നുമില്ല. പിന്നെ അണ്ണൻ പറയും പിള്ളേരല്ലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയും. പിന്നെ ചിലപ്പോൾ ഉടുപ്പെടുക്കാൻ അങ്ങനെ പൈസ തരുമെങ്കിൽ ഉടുപ്പൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം.
ചന്ദനക്കുറിയും പൊട്ടൊക്കെ
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനതേ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് പട്ടിക്കുട്ടി വന്നു. അവൻ കുളിച്ചിട്ടൊക്കെ ഓടി വന്ന് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനൊന്ന് അവനെ എടുത്ത് കൊഞ്ചിച്ചും കളിച്ചൊക്കെ നിൽക്കുമായിരുന്നു. കാരണം ഒരു കുഞ്ഞു വാവ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ അവനെ നോക്കണം. അപ്പോൾ അവൻ കുളിച്ചിട്ട് വരുമ്പോൾ അവന് നല്ല ചൂട് ചെറു ചൂടോട് പാലൊക്കെ കൊടുക്കും, ബിസ്ക്കറ്റ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ മടിയിലിരുന്ന് നല്ല രസമാണ് അവൻ്റെ കളിയും ചിരിയൊക്കെ കാണാനായിട്ട്.
ചെവിയൊക്കെ തേച്ചിരിക്കുക. പടി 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 പടി.
പക്ഷേ ഞാൻ കുറേ നേരം പിന്നെ അവനുമായിട്ട് കുറേ സമയം കളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സമയം കുറേ അങ്ങ് പോകും. പിന്നെ എൻ്റെ ജോലി എന്ന് വെച്ചാൽ എനിക്ക് രാവിലെ രാവിലെ ഉള്ളൊരു ജോലിയാണ് ഈ കറക്കല്ല്. അതിൻ്റെ ഒരു സാധനം വീട്ടിൽ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അല്ല വ്യായാമം ചെയ്യണതൊക്കെ എനിക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. ഞാൻ മടിച്ച് ചെയ്യാതെ കാരണം അതൊന്നും ചെയ്യത്തില്ല. പിന്നെ ചില സമയത്ത് എനിക്കിതൊക്കെ അപ്പം ഞാനിങ്ങനെ കറങ്ങി കറങ്ങി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മോള് അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തിട്ട്, കാരണം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കറങ്ങണതല്ല കൂട്ടുകാരെ.
ഉം തല കറങ്ങും. അത് രണ്ടടിക്കണേനായിട്ട് കരച്ചില്.
അപ്പോൾ എൻ്റെ മെയിൻ പണി ഇത് തന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ദിവസവും ചെയ്താൽ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. ഈ ഇടുപ്പും ശരീരമൊക്കെ ഒരു വേദന വരും ആദ്യമൊക്കെ. എനിക്കങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യാതിരുന്ന് ചെയ്യുമ്പം നല്ല വേദനിക്കും. കാലിൻ്റെ അവിടെയൊക്കെ നല്ല സുഖം കിട്ടും. ഞാനിങ്ങനെ കറങ്ങി എൻ്റെ ജോലി ഇത് തന്നെയാണ്. ആരും കണ്ടില്ലെങ്കിൽ ഇതൊക്കെ തന്നെ എൻ്റെ മെയിൻ പണി. ഇതിലിരുന്ന് കറങ്ങി കളിക്കുക. തെന്നിപ്പോയാൽ തലയടിച്ചെന്ന് വീഴും, അത് വേറെ കാര്യം. പിന്നെ ഉള്ള സമയം കൊണ്ട് പാത്രങ്ങളെല്ലാം കഴുകി കഴുകിയൊക്കെ വെച്ച് അരി വെന്ത് നമ്മൾ പിന്നെ അരി എടുത്ത് റൈസ് കുക്കറിൽ നിന്ന് താഴെ വെച്ചതിന് ശേഷം പിന്നെ ഞാനും മക്കളും കൂടെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഞാനും ഇളയവളും കൂടെ ഇരുന്ന് അപ്പോഴത്തേക്കും മൂത്തവൾ കുളിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് അവൾക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങളുടെ പണിയൊക്കെ ഇത്രയൊക്കെ തന്നെ. ഫുൾ പണിയൊന്നും എടുക്കാൻ തോന്നിയില്ല എനിക്ക്. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു ആഘോഷവും വിശേഷമൊക്കെ എപ്പോഴും ഉള്ളവരെല്ലാം ഓണം പോലെ, ഇല്ലാത്തവനും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞ കണക്ക് എപ്പോഴും ഇതൊക്കെ തന്നെ. അപ്പം ഒന്നാം തീയതി ഇഡലി സാമ്പാറും വേണമെന്ന് ഒരു നിയമം വെച്ച് എൻ്റെ അമ്മയാണ് കൂട്ടുകാരെ. അമ്മ എപ്പോഴും പറയും ചിങ്ങം ഒന്ന് മലയാളം ഒന്ന് ഇങ്ങനെയൊക്കെ വരുന്ന മാസങ്ങളെല്ലാം ഇഡലി സാമ്പാറും നല്ലതെന്ന് പറയും. അപ്പം പിള്ളേരെ കളിയാക്കുക, അമ്മുമ്മ പറഞ്ഞു കേട്ടോണ്ട് അമ്മ ഇത് തന്നെ ജോലിയെന്ന് പറയും. അന്നേരം പറഞ്ഞ് ചിരിക്കും, എന്തോ പറഞ്ഞിരുന്ന് ചിരിക്കുമോ. അപ്പം ഞാൻ മിണ്ടാതിരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മൂത്തോളും കുളിച്ചിട്ട് വന്നു. അപ്പം ഞാൻ കഴിച്ചിട്ട് പിന്നെ അവൾക്കും കൂടെ കൊടുത്ത്. പിള്ളേർക്ക് ഇളയവൾ പിന്നെ പഠിക്കാനായിട്ട് നാളെ തിങ്കളാഴ്ച പരീക്ഷയാണ്. അപ്പോൾ മൂത്തവൾക്ക് വയ്യ. അപ്പം അതുകൊണ്ടിട്ട് രണ്ടുപേരും എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും നേരം വീഡിയോ എടുത്ത് അവൾ സഹായിച്ച്, ഇനി കിട്ടത്തില്ല. അതുകൊണ്ടിട്ട് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കൊള്ളാം.
അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ മൂന്ന് പേരും കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പണി കഴിഞ്ഞ്, പിന്നെയുള്ളത് അടുക്കള മറ്റുള്ള പണികൾ അതൊക്കെ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും സഹായിക്കത്തില്ല. അപ്പം അത്രയും സമയം അവൾ കൂടെ ഉള്ളത് തന്നെ വലിയ ഭാഗ്യമായിരുന്നു. കാരണം ഈ രണ്ട് പിള്ളേർ അടുത്ത് വരണത് തന്നെ വലിയ അപൂർവമായിട്ടാണ്. അപ്പം അതുകൊണ്ടിട്ട് കിട്ടണ സമയം അവരെ പിടിച്ചിരുത്തുക, വീഡിയോയിലുള്ളതാണ്. അപ്പം പിന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ പോകണമെങ്കിൽ ഇവരും കൂടെ വേണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇവളുമാരെ ഇതിൽ പെടുത്തുന്നത്. അപ്പം അതുകൊണ്ടിട്ട് കുറേ അപ്പമല്ലേ, ഇനിയൊരു പുട്ടും കൂടെ ആവാമെന്ന് വിചാരിച്ച് അല്ല, കുറേ അപ്പം അപ്പം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുക ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ ജോലി. ഞാനിത് ഇഡലിയും കഴിച്ച് സാമ്പാർ ചമ്മന്തിക്ക് അരയ്ക്കാൻ നോക്കിയപ്പം കറണ്ടില്ല. ദേ അവൾ കുളിച്ചിട്ട് വന്നു, അവൾക്കും കൂടെ കാപ്പി കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാരെ.
ഏലക്ക
അപ്പം ഞാൻ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
എനിക്ക് ഏലക്കയിട്ട ചായയാണ് ഇഷ്ടം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് ചായ വേണ്ടെന്ന്.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇവിടെ ഇന്നത്തെ ചിങ്ങ ഒന്നിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ബായ്.